രാഹുൽ ഗാന്ധിയുടെ നീക്കം ഹരിയാനയിൽ വിജയം കണ്ടതോടെ ഇന്ത്യ സഖ്യമായി കോൺഗ്രസ് മത്സരിക്കും. ഇതുപ്രകാരം ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ കോൺഗ്രസ് എൺപത്തി മൂന്നിലും ആം ആദ്മി പാർട്ടി അഞ്ചു സീറ്റുകളിലും എസ് പിയും എൻ സി പിയും ഓരോ സീറ്റിലും മത്സരിക്കുകയാണ്. അതായത് ഇന്ത്യ സഖ്യം രാജ്യവ്യാപകമായിട്ടാണ് ഉണ്ടാക്കിയത്. അതിലെ പാർട്ടികൾ സംസ്ഥാന തലത്തിൽ ഒരുപോലെ ശക്തരും വേറെ എതിരാളികൾ കാര്യമായില്ല എന്നൊരു സാഹചര്യം വരികയുമാണെങ്കിൽ മാത്രം പരസ്പരം അവിടെ മത്സരിക്കുകയാണ്. ഉദാഹരണത്തിന് കേരളം, പഞ്ചാബ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ബി ജെ പി ആണ് പ്രധാന എതിരാളിയെങ്കിൽ അവിടെ നൂറ് ശതമാനവും ഇന്ത്യ സഖ്യം തന്നെ വേണം. ഇതായിരുന്നു ആദ്യം മുതലുള്ള തീരുമാനം. ഇത് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ കൂടി തീരുമാനമാണ്. അത് തന്നെയാണ് തീരുമാനം. അത് മധ്യപ്രദേശിൽ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കോൺഗ്രസിലെ പ്രമാണിയായിരുന്നു കമൽനാഥ്. ഇന്ന് അദ്ദേഹം ചിത്രത്തിലില്ല. അഹങ്കാരം തലക്ക് പിടിച്ച് പണി കിട്ടിയ ഏറ്റവും പ്രബലനായ നേതാവായി ഗതിയില്ലാതെ അലയുകയാണ് ഇന്ന് കമൽനാഥ്. എസ് പി ചോദിച്ച അല്പം സീറ്റ് പോലും കൊടുക്കാൻ കമൽനാഥ് തയ്യാറായിട്ടില്ല. പിന്നീട് ആ എസ് പിയും കാണിച്ച മര്യാദ കൊണ്ടാണ് ഉത്തർപ്രദേശ് അടക്കം കോൺഗ്രസും പിടിച്ചെടുത്തത് എന്നോർക്കണം. ഇത് ഹരിയാനയിലെ ഭൂപിന്ദർ സിംഗ് ഹൂഡയോടും രാഹുൽ ഗാന്ധി അന്ത്യശാസനം നൽകിയിരിക്കുന്നത് ഇതേ കാര്യം തന്നെയാണ്. ഹരിയാനയിൽ തനിച്ചു മത്സരിക്കാനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ രാഹുൽ ഗാന്ധി ഇടപെട്ടു. തൊട്ടു പിന്നാലെ ആം ആദ്മി പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികളുമായി കോൺഗ്രസ് ചർച്ചയ്ക്ക് തുടക്കമിട്ടു. സഖ്യം യാഥാർത്ഥ്യമായാൽ ഹരിയാനയിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യമാകും ബി ജെ പിയെ എതിരിടുക എന്നും ആദ്യം തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു. അങ്ങനെ സഖ്യം യാഥാർത്ഥ്യമായിരിക്കുന്നു. പ്രാഥമിക ധാരണയനുസരിച്ച് തൊണ്ണൂറ് സീറ്റുകളിൽ എൺപത്തിമൂന്ന് സീറ്റുകൾ കോൺഗ്രസിനും അഞ്ച് സീറ്റുകൾ ആം ആദ്മിക്കും ശേഷിച്ച രണ്ട് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും എൻ സി പിക്കുമായി നൽകിയേക്കും എന്നാണ് തീരുമാനം. ഇക്കാര്യത്തിൽ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും എ എ പി നേതാവ് രാഘവ് ചന്ദയും കൂടിക്കാഴ്ച നടന്നു കഴിഞ്ഞു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ആദ്യം ഇത് ഇരുപത് സീറ്റ് വരെയാണ് എ എ പി ആവശ്യപ്പെട്ടത്. തൊണ്ണൂറിൽ ഇരുപത് സീറ്റുകളും തങ്ങൾക്ക് വേണമെന്ന് ആം ആദ്മി ആവശ്യപ്പെട്ടപ്പോഴാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡ ആദ്യം ദേഷ്യപ്പെട്ടത്. പിന്നീട് ആ ആവശ്യം തന്നെ ആം ആദ്മി പത്ത് സീറ്റായി കുറച്ചു. എന്നാൽ എ എ പി ഹരിയാനയിൽ അത്രക്കില്ല എന്നും മാത്രമല്ല ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ അവസ്ഥ കണ്ടാൽ ആരും കൂടെ കൂട്ടില്ലെന്നും എന്നാൽ ഇന്ത്യ മുന്നണി എന്നൊരു മര്യാദ പാലിക്കുകയാണെന്നും പറഞ്ഞു കൊടുത്തു തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം കോൺഗ്രസ് ഹരിയാനയിൽ നടപ്പിലാക്കുന്നത്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഹരിയാന പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമൊക്കെയായ ഭൂപീന്ദർ സിംഗ് ഹൂഡ അദ്ദേഹം ഇത് തീരെ ഇഷ്ടമായിരുന്നില്ല. എങ്കിലും സഖ്യം ദേശീയ തലത്തിലായിരുന്നുവെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഉണ്ടാകില്ല എന്നും ഭൂപീന്ദർ സിംഗ് ഹൂഡ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ കമൽനാഥിന് സംഭവിച്ചതും മുന്നണി മര്യാദയും വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. മാത്രമല്ല, അഞ്ച് സീറ്റുകൾ കൊടുക്കുന്നതിന് ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് യാതൊരു എതിർപ്പും അവസാനം കണ്ടില്ല. കാരണം ജയിച്ചാൽ വിലപേശാൻ സാധ്യതയുള്ള ആം ആദ്മി പാർട്ടി ഭരണത്തെ പോലും അട്ടിമറിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാകരുത് എന്ന എന്ന് മാത്രമാണ് ഹൂഡയുടെ നിർബന്ധം. ഈ അഞ്ച് സീറ്റിൽ അതിനുള്ള സാധ്യതയില്ല. ഏറ്റവും ശക്തമായ മത്സരമാണ് ഹരിയാനയിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നടക്കുന്നത് എന്നത് അത് കുറച്ച് വോട്ടുകൾ പോലും വളരെ നിർണായകമാണ്. ചില മണ്ഡലങ്ങളിലെല്ലാം ജയിപ്പിക്കാനുള്ള വോട്ടുകൾ എ എ പിക്കുണ്ട് എന്ന് കരുതേണ്ടി വരും. അതുമാത്രമല്ല, അടുത്ത വർഷം ഫെബ്രുവരിയിൽ ആറുമാസത്തിനകം ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹരിയാനയിൽ എ എ പിയുമാക്കി ഉണ്ടാക്കിയ സഖ്യം അത് തുടരുന്നതിന് സുപ്രധാനമായ ഒരു തീരുമാനമായി ദില്ലിയിലും മാറിയേക്കും. ഹരിയാനയിൽ കാണിച്ച മര്യാദ ദില്ലിയിൽ കാണിക്കാൻ എ എ പിയും നിർബന്ധിതരാകും. അങ്ങനെ രാജ്യതലസ്ഥാനം പിടിക്കുന്ന തരത്തിലുള്ള ഒരു ഇരുതല മൂർച്ചയുള്ള നീക്കമാണ് രാഹുൽ ഗാന്ധി ഹരിയാനയിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ഏതായാലും ഈ സഖ്യം ഹരിയാനയിൽ വിജയത്തിനരികെ തന്നെയാണ്. കാരണം ബി ജെ പിയോടൊപ്പം ഉണ്ടായിരുന്ന ജെ ജെ പിയുടെ വോട്ടുകൾ പോലും കർഷകർ വഴി കോൺഗ്രസിലെത്തുമെന്ന് പറയുമ്പോൾ കർഷകർ അത്ര തന്നെ ഇഷ്ടപ്പെടുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിനൊപ്പം സഖ്യം ചേർന്നു എന്നുള്ളത് ബി ജെ പിയുടെ തോൽവിയുടെ ആഘാതം കൂട്ടുക തന്നെ ചെയ്യും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ നീക്കം.